നമസ്കാരം. KPCC നാടക സമിതിയിലെ പ്രമുഖ നടിയായിട്ടുള്ള ചട്ടി മറിയ ഇന്നലെ അടിച്ചൊരു വാചകം കേട്ടിട്ട് കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് പറയേണ്ടി വരികയാണ്. KPCC നാടക സമിതി ഇന്നലെ അവർക്കൊരു വീട് വെച്ച് നൽകി. എന്തിനാണ്? പിണറായി വിജയനെ പുലഭ്യം പറഞ്ഞതിനുള്ള പാരിതോഷികം. ആ പാരിതോഷികം കിട്ടിയ ഉടനെ ഒരു മൈക്കിന്റെ കോല് കണ്ടുടനെയാണ് ദേ ഈ വാചകം വെച്ചങ്ങ് കാച്ചിയത്.
ഇനിയിപ്പോ എന്തൊക്കെയാ ബാക്കി പരിപാടികൾ? കയറി താമസമൊക്കെ?
ഇനി ബാക്കി പരിപാടി ഇറങ്ങുമല്ല അങ്ങോട്ട് പരിപാടിക്ക്. എനിക്ക് പിണറായിയോട് ഒരു മത്സരിക്കാൻ നിൽക്കണം സ്ഥാനാർത്ഥിയായിട്ട്. രണ്ടുപേരും കൂടെ പിണറായിയോട് ഒരു കൊടി വയ്ക്കാൻ ഞാൻ പിണറായി കൂടെ മത്സരിക്കാൻ പോവുക.
കേട്ടില്ലേ? ഈ ആത്മവിശ്വാസം ചാൾസ് ശോഭരാജിന് പോലും ഇല്ലെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇനി പിണറായി വിജയനെ മത്സരിച്ച് തോപ്പിക്കാൻ വേണ്ടി ഞാൻ അങ്ങ് ഇറങ്ങുകയാണ്. ആരാണ് ഈ ഞാൻ? ഞാനെന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയ സംഭവമാണ്. വലിയ സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ സംഘികളും കോൺഗ്രസ്സുകാരെല്ലാം കൂടി ചേർന്ന് കുറച്ച് മാപ്രകളും കൂടി ആഘോഷിച്ചപ്പോ ഞാൻ സ്വയം കരുതുകയാണ് ഞാൻ ഈ സ്റ്റേറ്റിലെ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. കാര്യം ഈ വിശ്വഗുരു പങ്കെടുത്ത വേദിയിൽ വരെ കൊണ്ടിരുത്തി. എന്തായിരുന്നു ചെയ്ത പ്രവർത്തനം? പിണറായി വിജയനെ ഈ ക്ഷേമ പെൻഷൻ, അതായത് ഒരു സർക്കാർ കഴിഞ്ഞ 8 വർഷമായിട്ട് ഇവരുൾപ്പെടെയുള്ളവർക്ക് ആ ഒരു ആനുകൂല്യം കൊടുക്കുകയാണ്. ആ ആനുകൂല്യം വാങ്ങിച്ച് കൈ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായവും അല്ലെങ്കിൽ ആനുകൂല്യമൊക്കെ കൊടുക്കുന്ന വാങ്ങി വെച്ചതിന് ശേഷം ആ കൊടുക്കുന്നവരെ തന്നെ പുലഭ്യം പറയുന്ന ചില വ്യക്തിത്വങ്ങളുണ്ടല്ലോ, അതേപോലത്തെ ഒരു ഇനമാണ് ഈ പറഞ്ഞ മറിയ. അപ്പോ ആരാണോ ഇത്രയും കാലം അത് മുടങ്ങാതെ കൊടുത്തത് അതെല്ലാം കൃത്യമായി വാങ്ങിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് പിന്നെ ഒരു നടിയെ KPIC അന്വേഷിച്ച് നടക്കുകയാണ്. അതായത് പെൻഷൻ മുടങ്ങിയ സന്ദർഭം എത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പിണറായി വിജയന് നല്ല വെടുപ്പിന് പുലഭ്യം പറയണം. ഇതായിരുന്നു ഇവർ നിശ്ചയിച്ചിരുന്ന ഒരു ക്വാളിഫിക്കേഷൻ. ആ ക്വാളിഫിക്കേഷന്റെ ഓഡിഷൻ ഇടുന്നത് സുധാകരനാണ്. സുധാകരൻ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ സതീശനെ വിളിക്കുന്ന അതേ തീവ്രതയിൽ വിളിക്കണം എന്നുള്ളതായിരുന്നു ഏക ഡിമാൻഡ്. എന്നിട്ട് സതീശന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് വിളി എവനെ തെറി എന്ന് പറഞ്ഞു. അപ്പോ ചട്ടി മറിയ വിളിച്ചങ്ങ് തകർത്തിട്ട് കൊടുത്തു. ഓക്കെയാണ്, പാസ്സായിരിക്കുന്നു. അപ്പോ ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തിട്ട് ഇനി KPCCയിലെ നടിയാണ്, ഞങ്ങൾ ഫോട്ടോ കാണിച്ചു പറഞ്ഞവരെ എല്ലാം തെറി വിളിച്ചോളാം, വേറെ ഒരു പ്രവർത്തനവും നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾക്കൊരു വീടും കൂടും എല്ലാം ഞങ്ങൾ തരും. അങ്ങനെ ആ ഒരു ഓഫർ കൊടുത്താണ് ഇങ്ങനെ ഇപ്പോ ഒരു വീട് കിട്ടിയത്. കാര്യം ഈ വീട് വയ്ക്കാതെ മുങ്ങാൻ ശ്രമിച്ചു. അന്ന് ഇടതുപക്ഷക്കാർ ട്രോൾ ചെയ്ത് കൊണ്ട് ഇടതുപക്ഷക്കാർ എടുത്തിട്ട് ഉടുത്തത് കൊണ്ടാണ് ഇന്നിപ്പോ ഈ വീട് കിട്ടിയെന്ന് പോലും മറിയയ്ക്ക് അറിയില്ല. കാര്യം മറിയയ്ക്ക് ആ വീട് കിട്ടാനായിട്ടുള്ള അവസരം ഉണ്ടാക്കിയത് ഈ നാട്ടിൽ CPM ഉള്ളത് കൊണ്ടാണ്, ഈ നാട്ടിൽ പിണറായി ഉള്ളത് കൊണ്ടാണ്. അയാൾ ചെയ്തുകൊണ്ടിരുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അതിനെ ഈ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി നടിമാരെ രംഗത്തിറക്കി കളിക്കാറുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. അപ്പോ സ്വാഭാവികമായിട്ട് കുറച്ച് മാപ്രകളും ഇതുപോലുള്ള നേതാക്കന്മാരൊക്കെ വന്ന് കാണുന്നു, കൈ കൊടുക്കുന്നു എന്നൊക്കെ കാണുമ്പോ നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നുമല്ലോ, ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, എന്റെ പ്രവൃത്തി എന്താണ്, മറ്റുള്ളവരുടെ തെറി വിളി, എന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആരെ കാണിച്ചാലും തെറി വിളിക്കും. പക്ഷെ ഇത്രയും ആൾക്കാർ, വലിയ TV-യിലൊക്കെ കാണുന്ന ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വരുന്നു, നടൻ സുരേഷ് ഗോപി വരുന്നു, അപ്പോ ഞാൻ ആരായി കഴിഞ്ഞു, ഞാൻ വലിയ സംഭവമായി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിണറായിക്കെതിരെ ഇനി മത്സരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങുകയാണ്. ഇതോടുകൂടി പിണറായി തോറ്റ് വീട്ടിലിരിക്കും അത്ര.
എന്തോന്നടേ ഇതൊക്കെ? ഈ പല തരത്തിലുള്ള മാരണങ്ങളും എന്തായിരുന്നാലും കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒന്നിന് ആദ്യമായിട്ട് കാണാണ്. ഇപ്പൊ വേണമെങ്കിൽ പറയും, കണ്ടില്ലേ, പ്രായം പോലും നോക്കാതെ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന കണ്ടില്ലേ? അതായത് ആ സ്ത്രീയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തും പറഞ്ഞതിന് ശേഷം തിരിച്ചു പറയും, പ്രായമുള്ളവർ പറയണല്ലേ. സ്വന്തം വിഭാഗത്തിൽപ്പെട്ട ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ കുറിച്ച് അവർ പറഞ്ഞ, അതായത് അവരുടെ മകളുടെ പ്രായം വരത്തില്ല, ആ സ്ത്രീയെ കുറിച്ചൊക്കെ പറഞ്ഞ ഭാഷ വെച്ചിട്ടാണെങ്കിൽ എന്തൊരു വഷളത്തരമാണ് ആ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അങ്ങനെ വഷളത്തരം പറയുന്നവരെ ഇവിടെ ഇങ്ങനെ പ്രായത്തിന്റെയൊക്കെ ഒരു കവചം കൊണ്ടുവന്നിട്ട് തിരിച്ചൊന്നും പറയല്ലേ, പറഞ്ഞാൽ നിങ്ങൾ മോശക്കാരാണ്, കണ്ടില്ലേ? അതായത് എന്ത് അസഭ്യവും ആരെയും വിളിച്ച് പറയും, അവരെ തിരിച്ച് ചോദ്യം ചെയ്യുകയോ തിരിച്ച് ട്രോളുകയോ തിരിച്ച് വിമർശിക്കുകയോ ചെയ്താൽ ഇതാണ് ഇവരുടെ സംസ്കാരം. ഇത്രയും പറഞ്ഞ ആളുടെ സംസ്കാരം ഒരു പ്രശ്നമല്ല. അതെന്ന് പറഞ്ഞാൽ വിമർശനം, എന്ത് തോന്നിവാസവും വിളിച്ച് പറയുന്ന വിമർശനം. ആ തോന്നിവാസം പറച്ചിലിന് കിട്ടിയ ഒരു കൂട്, അതും വയ്ക്കാതെ മുങ്ങാൻ ശ്രമിച്ചു. പറഞ്ഞ കാലാവധി കഴിഞ്ഞപ്പോ CPM-കാർ ഉയർത്തി എടുത്തിട്ട് അലക്കിയപ്പോഴാണ് ഇപ്പോഴെങ്കിലും പുറത്തിറങ്ങി വീട് വെക്കാൻ തയ്യാറായത്. എന്തായിരുന്നാലും ശരി, പിണറായി വിജയനെ ഒരു പുലഭ്യം പറഞ്ഞായിരുന്നാലും ഇതെങ്കിലും നേടാനൊത്തല്ലോ. അതിനും വേണ്ടി വന്നു ഒരു പിണറായി വിജയൻ. അതുകൊണ്ട് ഈ ചട്ടി മറിയ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതിനും നിങ്ങൾക്ക് ആദരവുണ്ടാകേണ്ടത് അതിനും നിങ്ങൾക്ക് ആദരവുണ്ടാകേണ്ടത് പിണറായി വിജയനോടാണ്. കാര്യം ആ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു ചുക്ക് നിങ്ങൾ കിട്ടാൻ പോകുന്നില്ല. കാര്യം നിങ്ങൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെങ്കിലും തിരക്കി വന്നോ? വരില്ല. കാര്യം 10 ആള് കൂടുന്നിടത്ത്, അതായത് പിണറായി വിജയനെ പരസ്യമായിട്ട് പുലഭ്യം പറയിക്കാനല്ലാതെ കൂടെ കൊണ്ടുപോയി 10 ആള് കൂടുന്നിടത്ത് നിർത്താൻ കൊള്ളില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. കാര്യം ഓഡിഷനിൽ തന്നെ അവർ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, 10 ആള് കൂടുന്നിടത്ത് നമ്മളോടൊപ്പം നിർത്തരുത്. എവിടെയൊക്കെ പിണറായി വിജയനെ പുലഭ്യം പറയാനുണ്ടോ അപ്പോ വിളിച്ചിട്ട് ഞങ്ങൾ കുറച്ച് മാപ്രകളെ അയക്കും, അവരുടെ മുന്നിൽ മാത്രം വന്നാൽ മതി. അതാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചണ്ടി പോലെ എടുത്ത് കളഞ്ഞതാണ്. പിന്നെ ഈ നാട്ടിൽ ട്രോള് വരും, പറഞ്ഞിരിക്കുന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ പണ്ടത്തെ പോലെയല്ല ഞങ്ങൾ എടുത്തിട്ട് അലക്കുമെന്നുള്ളത് കൊണ്ട് ഈ രീതിയിൽ ഒരു കൂട് കിട്ടി. അവിടെയൊക്കെ കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കാണിച്ചു കൂട്ടിയ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ ഏതോ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള വ്യക്തിക്ക് ചെയ്തു എന്ന് തോന്നും. ഒരു കാര്യമില്ല. അതായത് നമുക്ക് മറ്റുള്ളവരെ പുലഭ്യം പറയാൻ ഒരു നാവ് കിട്ടിയാൽ ആ നാവിനെ നമ്മൾ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചട്ടിമറിയയ്ക്ക് ഈ വീട് കൊടുത്തതിന്റെ കാരണം. അതിനും ഒരു കാരണക്കാരനായി മാറിയതാരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്നൊരു ഭരണാധികാരി ചെയ്ത ഒരു ക്ഷേമ പെൻഷൻ എന്നൊരു സത്പ്രവർത്തനം മുടങ്ങാതെ 8 വർഷം തുടർച്ചയായി കൊടുത്തതിൽ കേവലം 5 മാസത്തെ മാത്രം വീഴ്ച, 8 വർഷത്തിൽ 5 മാസത്തെ വീഴ്ച വന്നതാണ് വലിയ സംഭവമായി ആഘോഷിച്ചത്. ആ ആഘോഷം ഇന്നലകളിൽ നിങ്ങളുടെ കയ്യിലെത്തിയ ആ ആനുകൂല്യം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നോ എന്ന് പോലും ചിന്തിക്കാതെ നെറുകേടിന്റെ ഭാഷ ഉപയോഗിച്ചതിന് കിട്ടിയ അംഗീകാരമാണ് അത്. എത്ര കാലം അല്ലെങ്കിൽ ഈ സമൂഹം നിങ്ങളെ അതുകൊണ്ട് എത്രത്തോളം അംഗീകരിക്കുമെന്ന് മാത്രമേ ഇനി നോക്കാനുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള പാഴ് വെല്ലുവിളികളോ അല്ലെങ്കിൽ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്ത് ഊളത്തരം പറഞ്ഞാലും മാപ്രകൾ നിങ്ങളെ ആഘോഷിക്കുന്നതുകൊണ്ട് കുറച്ചു കാലം കൂടി കാണും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മുഴുവൻ ദേ കെടുതി വരുന്നു എന്ന രീതിയിലേക്ക് നിങ്ങളെ അപഹസിക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.